ഇന്ന് ക്ലാസ്സിലിരുന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സാറ് പെട്ടെന്ന് വന്ന് പറഞ്ഞത്, നിങ്ങൾക്ക് പീരുമേട് ഒരു ക്ലാസ് ഉണ്ട്, വാട്ടർ അതോറിറ്റിയുടെ. ആദ്യം ഒന്ന് മടിച്ചെങ്കിലും ഫുഡ് കിട്ടുമെന്ന് കേട്ടപ്പോൾ എല്ലാവരും ചാടി ഇറങ്ങി. നമ്മൾ അങ്ങോട്ട് ബസ്സിലാണ് പോയത്. പക്ഷെ വഴി അറിഞ്ഞൂടാത്തതുകൊണ്ട് പാതിയായപ്പോഴത്തേക്കും അവർ നമുക്ക് കാറൊക്കെ വിട്ട് തന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ കാറിലാണ് അങ്ങോട്ട് പോയത്. നമ്മൾ ഈ കാറിലാട്ടോ വന്നത്. അങ്ങനെ വന്ന് നേരെ നമ്മൾ ക്ലാസ്സിലോട്ട് കയറാൻ പോയി. സ്ഥലമൊന്നും വലിയ ഉദ്ദേശമില്ല, പീരുമേട് കോടതിയെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇവിടെ വന്നപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് ചായയും പിന്നെ ഒരു പഴംപൊരിയാണ് തന്നത്. ചായ ഞാൻ കുടിക്കാറില്ല, അതുകൊണ്ട് പഴംപൊരിയും വാങ്ങിച്ച് ക്ലാസ് കാണാൻ തുടങ്ങി. എവിടെയെങ്കിലും പ്രോഗ്രാം ഉണ്ടെന്ന് അറിയുമ്പോൾ നേരത്തെ പോയി ശീലമൊന്നും നമുക്കില്ല. നമ്മൾ താമസിച്ചാണ് പോയത്. നമ്മൾ പോയപ്പോഴത്തേക്കും തന്നെ അവിടെ ക്ലാസ് പകുതിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ നമ്മുടേതായ കുറച്ച് പരിപാടികളൊക്കെ തുടങ്ങിയത്. കുറേ നേരം ക്ലാസ് കേട്ടിരുന്നെങ്കിലും പിന്നെ എന്തോ ഒരു മടി വന്നിട്ട് നമ്മളങ്ങ് കുറച്ച് നേരം ഫോണിൽ കളിച്ച്, അതായത് ഫോണിലെ വീഡിയോ എടുത്തുകൊണ്ട് തന്നെ ഇരുന്നു. വീഡിയോ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ക്യൂട്ട്നെസ് ഇട്ടതാണ് അടുത്തിരിക്കുന്നവൾ. നമ്മൾ ക്ലാസ്സിൽ ഇരുന്നപ്പോൾ ഫ്രണ്ടിലിരുന്ന പഞ്ചായത്ത് പ്രസിഡൻ്റ് ആയിരിക്കാം പുള്ളിക്കാരൻ കുറേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ സാറ് ഏറ്റവും കൂടുതൽ നമ്മളടുത്താണ് ക്വസ്റ്റ്യൻ ചോദിച്ചത്. പക്ഷേ ആരും ഉത്തരം പറഞ്ഞിട്ടില്ലായിരുന്നു. ആ ഗ്യാപ്പ് ഒന്ന് ഫില്ലാക്കാൻ അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറേ ക്വസ്റ്റ്യൻസ് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ക്വസ്റ്റ്യനും പോയിട്ടില്ലായിരുന്നു. ഈ പുള്ളിയാട്ടോ കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചെന്ന് ഞാൻ പറഞ്ഞത്. ഈ പുള്ളി ഉടനെ തന്നെ ഇവിടെ എന്തോ ഒരു ജലപദ്ധതി കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അതിൻ്റേതായ ക്വസ്റ്റ്യൻസ് ആണ് ഇയാൾ ചോദിച്ചുകൊണ്ടിരുന്നത്. സംഭവം പതിനൊന്ന് മണിക്കാണ് തുടങ്ങിയെങ്കിലും നമ്മൾ പോയപ്പോൾ പന്ത്രണ്ടരയായി. പിന്നെ ഒന്നരയ്ക്ക് തീർക്കാന്ന് പറഞ്ഞിട്ട് ഒന്നേ മുക്കാലായപ്പോൾ തീർത്തു. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമുക്ക് കഴിക്കാനുള്ള സമയമായി. അതിനുള്ള സന്തോഷവും കയ്യടിയൊക്കെയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ എല്ലാവരും നേരെ കഴിക്കാൻ പോയി. കഴിക്കാൻ പോയെടുത്തോ മീനും തോരനും അവിയലും പപ്പടവും പിന്നെ പരിപ്പറി മോരുകറി അങ്ങനെ കുറേ കറികളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഉഷാറ് ഊണ് തന്നെയെന്ന് പറയാം. പോയതിൽ ഗുണമുണ്ടായി എന്ന് പറയാൻ പറ്റിയ ഒരു കാര്യം ഇതാട്ടോ. പിന്നെ ഫ്രീ ആയിട്ട് ഫയലും ബുക്കും ഒക്കെ കിട്ടി. പിന്നെ നമ്മളെ മലയാളികൾ ഫ്രീ ആയിട്ട് എന്ത് കിട്ടിയാലും അതിങ്ങെടുത്തോണ്ട് പോകുമല്ലോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ ഇനി കോളേജിലോട്ടാണ് പോകുന്നത്. അങ്ങനെ വീണ്ടും കാറിലോട്ടുള്ളൊരു യാത്ര. ഇത് നമ്മുടെ കോളേജ് വരെ കൊണ്ടാക്കുന്ന പുള്ളി പറഞ്ഞത്. ഇപ്പോൾ ഈ കാറിൽ നമ്മൾ ഗേൾസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നേരത്തെ വന്നപ്പോൾ ബോയ്സും കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഇരിക്കുന്ന രണ്ട് പേർക്കും തലവേദനയും ഛർദിയും കൂടെ പിറപ്പ, അതായത് എന്നെപ്പോലെ. പിറകിലിരിക്കുന്നവർക്ക് അതത്ര വലിയ കാര്യമല്ല. അപ്പോൾ കുറച്ച് നമ്മൾ മൊബൈലിലൊക്കെ എടുത്ത് വീഡിയോ ഒക്കെ എടുത്ത് ഇരുന്നപ്പോഴത്തേക്കും ഒരാൾ സൈഡിലോട്ട് ചെരിയാൻ തുടങ്ങി, തലവേദന എന്ന് പറഞ്ഞിട്ട്. ദാ ഇവളെ. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് നേരം മൊബൈലിൽ വീഡിയോ ഒക്കെ എടുത്ത് ചിരിയും തമാശയൊക്കെ തുടങ്ങി. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്നാൽ അത് കച്ചറ കൂട്ടങ്ങളാവും. അതെന്തോ അറിയത്തില്ല, അങ്ങ് ഒരേ വൈബുള്ള കൂട്ടുകാരാണ് നമ്മൾ. അങ്ങനെ എല്ലാവരെയും പിടിച്ചു നിർത്തി ഒരു ബായ് പറയലാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. എല്ലാവർക്കും അങ്ങ് മടിയാണ് വീഡിയോയിൽ വരാൻ. ഇപ്പം എല്ലാവരും അങ്ങ് ഓക്കെ ആയിരിക്കുന്നതുകൊണ്ടാണ് അങ്ങ് അവരെല്ലാവരെയും കൊണ്ട് ഒരു ബായ് പറയിപ്പിച്ചത്. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അധികം ഒന്നും എൻ്റെ അടുത്ത് ആരും വരത്തില്ല. കാരണം പെട്ടെന്ന് അവരെല്ലാം പറയുന്നത് നീ ഇത് യൂട്യൂബിൽ ഇടും എന്നുള്ളൊരു മൈൻഡില്ല. അങ്ങനെ കോളേജൊക്കെ എത്താറായപ്പോഴാണ് നമ്മളെ കോളേജിന്റെ അടുത്തുള്ള മല തീ പിടിക്കുന്നത് നമ്മൾ കണ്ടത്. കഴിഞ്ഞ വർഷവും ഇതുപോലെ സംഭവിച്ചു. ചൂട് കാരണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. മലകളിൽ അധികം ഇലകളൊക്കെ ഉള്ളൂ, അതുകൊണ്ട് അതങ്ങ് ചൂട് പറ്റി അങ്ങ് തീയാവും വല്ലാണ്ട്. അങ്ങനെ ആ കാഴ്ചകൾ കണ്ട് നമ്മൾ നേരെ ദാ കോളേജിലോട്ടേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നേരം നമ്മൾ അലപ്പും ബഹളവും എല്ലാം കേട്ടിരുന്ന ആ ഡ്രൈവർ ചേട്ടന് നല്ലൊരു thanks തന്നെ പറയണം, നമ്മളെ ഇതുവരെ കൊണ്ടാക്കിയതിനും. പിന്നെ നമ്മളെ മിസ്സും കൂടെ ഉണ്ടായിരുന്നു, മിസ്സിനെ പറയാൻ വിട്ടുപോയി. അങ്ങനെ മിസ്സും കൂടെ ആയി ജോളി ജോളിയായിരുന്നു. മിസ്സും നമ്മുടെ സെയിം വൈബായിരുന്നു, സാറും നമ്മളെപ്പോലെ സെയിം വൈബായിരുന്നു കേട്ടോ. പുള്ളി വേറെ ലെവൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye guys.